ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഒരു അധ്യാപകരാവുക അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകരാവുക എന്നുള്ള നമ്മുടെ ഏറ്റവും വലിയ മോഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ LPSA UPSAക്കായി പഠിച്ചു, നമ്മുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് എന്ത് എന്നുള്ളത് നമ്മുടെ മനസ്സിലുള്ള വലിയൊരു ചോദ്യമാണ് അല്ലേ? അപ്പോൾ UPSA കഴിഞ്ഞവർക്ക്, അതായത് B.Ed complete ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഇനി അടുത്ത ഒരു അവസരം എന്ന് പറയുന്നത് HSA ആണ് അല്ലെ? ഹൈസ്കൂൾ അധ്യാപകരാവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ HSAയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, എത്രയാണ് പ്രായപരിധി, അതേപോലെ തന്നെ PG നിർബന്ധമാക്കുമോ, അങ്ങനെ ഒരുപാട് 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 സംശയങ്ങൾ HSAയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ സംശയങ്ങൾക്കെല്ലാമുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ B.Ed ഒപ്പം പഠിച്ച ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും HSA എന്നുള്ളതൊരു സ്വപ്നം തന്നെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായും അവരിലേക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ HSAയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള മറുപടികൾ മാക്സിമം നമ്മളിവിടെ ചർച്ച ചെയ്യും. ഇനി എന്തെങ്കിലും അതിനുശേഷവും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റ് ആയിട്ട് നമ്മളുടെ വീഡിയോയിൽ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പറയുന്ന കമൻസിനെല്ലാം അല്ലെങ്കിൽ നിങ്ങൾ അയക്കുന്ന മെസ്സേജസിനെല്ലാം തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയട്ടെ. നമ്മുടെ AIMS Study Centre app എന്ന് പറയുന്നത് ഏതാണ്? ശ്രീ ലേണിംഗ് ആണ്. നമ്മളെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും നമ്മുടെ മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാംസും നിങ്ങൾക്കുള്ള PDF മെറ്റീരിയലും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഇതിലൂടെയാണ്, നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. അപ്പോൾ UPSCയുടെ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്കെല്ലാം അറിയാം നമ്മൾ എത്രത്തോളം നിങ്ങളുടെ എക്സാമിനായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ഇനിയുള്ള HSAക്കും നമ്മൾക്ക് ഒരുമിച്ച് തന്നെ പഠിക്കാം. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ HSAക്കായിട്ട് തയ്യാറെടുക്കാനായിട്ട് AIMS Study Centre നിങ്ങൾക്കായി HSAയുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ HSAയുടെ കോഴ്സ് ലോഞ്ചിങ് എന്ന് പറയുമ്പോൾ സോഷ്യൽ സയൻസിനും നാച്ചുറൽ സയൻസിനും ഫിസിക്കൽ സയൻസിനും മാത്തമാറ്റിക്സിനും മലയാളത്തിനും ഇംഗ്ലീഷിനും എല്ലാം തന്നെ നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്ന ഓഗസ്റ്റിലാണ് നമ്മൾ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ചിങ്ങം 1-ാം തീയതി എയിംസിനോടൊപ്പം നിങ്ങൾക്ക് HSAക്കായിട്ട് പഠിച്ചു തുടങ്ങാം. ഒരു അടിപൊളി അവസരമാണ്. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്നൊന്നും പറഞ്ഞിരിക്കേണ്ട. നിങ്ങൾക്കറിയാം വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ് നമ്മൾ HSAക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സിലബസ് പഠിച്ചു തീർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊന്നും പോരാ. അപ്പോൾ കൃത്യമായി തന്നെ പഠിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ജസ്റ്റ് B.Ed കഴിഞ്ഞതേ ഉള്ളൂ, എനിക്കതൊക്കെ അറിയാം, എനിക്ക് ഓർമ്മ ഉണ്ടാവും, ഒന്ന് റിവൈസ് ചെയ്താൽ പോരെ എന്നുള്ളത്.
പക്ഷേ നിങ്ങൾ ഓർക്കുക, നമ്മുടെ 100 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ്. 80 മാർക്ക് നമ്മുടെ സബ്ജക്റ്റും 20 mark current affairs, renaissance, pedagogy, research പോലെയുള്ളതും. അതിലെ 80 മാർക്കിന് നിങ്ങളുടെ ഭാഗം അല്ലെ, നിങ്ങളുടെ സബ്ജക്റ്റ് വരുന്നത് മലയാളത്തിലാണ്. അപ്പോൾ കൃത്യമായ പ്രോപ്പർ ഗൈഡൻസോട് കൂടി പഠിക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് അതിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് ഓർക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന എന്തൊക്കെയാണ്? റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് സെഷനുകൾ, PDF material, mock ടെസ്റ്റുകൾ, മോഡൽ എക്സാംസ്, അതോടൊപ്പം തന്നെ ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ട്, ഫോളോ അപ്പ് ഉണ്ട്, ഡെയിലി ടൈം ടേബിൾ ഉണ്ട്, PYQ discussions എല്ലാം തന്നെ AIMS Study Centre നിങ്ങൾക്കായി ഒരുക്കുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങളെ UP ഒക്കെ കഴിഞ്ഞു, ഇനി അടുത്തത് HSAക്കായി പഠിക്കുമ്പോൾ നിങ്ങളും ഇതേപോലെ ഫീച്ചേർഡ് ആവണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ എപ്പോഴും ഒരു ജോലിയിൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ജോലി എന്നുള്ളതിൽ ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ ലൈഫ് ഏറ്റവും സെക്യൂർ ആക്കുന്ന ഒരു ഗവൺമെൻറ് അധ്യാപകരാവുക അല്ലെ, ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ ഇതേപോലെ നാളെ നിങ്ങളും ഫീച്ചേർഡ് ആവണം. ഇവരെല്ലാം നമ്മൾ AIMS Study Centre നിന്നും പഠിച്ച് ഇപ്പോൾ സർക്കാർ ജോലിയിലുള്ളവരാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ HSAക്കായിട്ട് പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ എന്താണ്? KTET category 3 തന്നെയാണ് അല്ലേ. അപ്പോൾ KTET category 3 ഇതുവരെ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ എയിംസിലോട്ട് പോകുന്നു. എയിംസിൽ KTET category 1ൻ്റെയും 2ൻ്റെയും 3യുടെ physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെ കാറ്റഗറി 3യുടെ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇപ്പം തന്നെ KTET category 3 first chance തന്നെ ക്ലിയർ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് KTET category 3 ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ HSAയുടെ മുമ്പിലുള്ള ഈ ഒരു KTET എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, ഫ്രണ്ട്സിനോട് കൂടെ ഒന്ന് പറഞ്ഞോളാം. ഓക്കെ, നമ്മൾ അവസാനം അയ്യോ KTET category 3 ഇല്ലാത്തത് കൊണ്ട് HSA പഠിക്കാൻ സാധിച്ചില്ലാലോ എന്നുള്ളൊരു വിഷമം വേണ്ട. ഇപ്പോഴുള്ള ഒരു KTET, ഇനി വരുന്ന ഒക്ടോബർ അല്ലെങ്കിൽ നവംബറോട് കൂടി വരുന്ന KTET notification വരുന്ന KTET തീർച്ചയായും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാം. എയിംസിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതേപോലെ കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം കഴിഞ്ഞ എത്രയും കേട്ടറ്റിലും നമ്മുടെ റിസൾട്ട് ബ്രേക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു സ്ഥാപനവും ഇല്ല എന്ന് തന്നെ. അപ്പോൾ അത്രയും പേരാണ് എയിംസിൽ നിന്നും KTET qualify ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ ഭാഗമാവാം. ഓക്കെ അല്ലേ? ശരി, ഇനി നിങ്ങളുടെ സംശയത്തിലോട്ട് കടക്കാൻ ഞാൻ ഒരുപാട് വലിപ്പിക്കുന്നില്ല. അപ്പോൾ HSAയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളിൽ ആദ്യത്തെ സംശയം അല്ലെ, ഇപ്പോൾ B.Ed കഴിഞ്ഞിട്ടുള്ള ആദ്യമായിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി B.Ed കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, എന്താണ് HSA അല്ലെ? ഇതുവരെ നമ്മൾ ഡിഗ്രി പഠിച്ചു, സ്കൂളിൽ പോയി, അല്ലെങ്കിൽ B.Ed കഴിഞ്ഞു, ട്രെയിനിങ് കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ HSA എന്ന് കേൾക്കുമ്പോൾ ഈ PSCയുമായി ഒരു ബന്ധമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പോൾ HSA എന്താണത് അല്ലേ? അതായിരിക്കും ആദ്യത്തെ ചോദ്യം. HSA എന്ന് പറയുമ്പോൾ മക്കളെ, ഹൈസ്കൂൾ അധ്യാപകർക്ക് ഉള്ള തസ്തികയിലേക്ക് PSC നടത്തുന്ന പരീക്ഷയാണ്. PSC നടത്തുന്ന പരീക്ഷയാണ്. അപ്പോൾ അതിൻ്റെ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം അല്ലേ? തീർച്ചയായും ഡിസ്ട്രിക്ട് വൈസ് അപ്പോയിൻമെൻ്റ് ആണ് ഈ പരീക്ഷയിൽ ഉണ്ടാവുക. അതിൽ മലയാളത്തിലുള്ള ചോദ്യ പേപ്പറാണ് ഉണ്ടാവുക. ഓക്കെ, മലയാളത്തിലാണ് നമ്മുടെ ചോദ്യ പേപ്പർ ഉണ്ടാവുക. മലയാളത്തിൽ എന്ന് പറയുമ്പോൾ 100 ചോദ്യവും മലയാളത്തിലാണോ എന്നുള്ളതാണ് കേട്ടോ അവിടെ വരുന്നത്.
80 മാർക്കിന് നിങ്ങളുടെ സബ്ജക്റ്റ് വരും. ഓക്കെ, ഇപ്പോൾ ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയും നിന്നും 80 മാർക്ക്, സോഷ്യൽ സയൻസ് ആണെങ്കിൽ നിങ്ങൾ പൊളിറ്റിക്സും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും അതേപോലെ ഹിസ്റ്ററിയും എല്ലാം വരുന്നുണ്ട്. അത് 80 മാർക്കിന്. ഓക്കെ അല്ലേ? നിങ്ങളുടെ സബ്ജക്ട്, കോർ സബ്ജക്റ്റ് എന്താണ്, അതിൽ നിന്നും 80 മാർക്കിനും, അതേപോലെ തന്നെ നിങ്ങളുടെ സൈക്കോളജി അല്ലെങ്കിൽ പെഡഗോജി, അതേപോലെ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ്, റിനൈസൻസ്, അങ്ങനെയുള്ള മേഖലകളിൽ നിന്നും 20 മാർക്കിൻ്റെ ചോദ്യങ്ങൾ, ആകെ ടോട്ടൽ 100 മാർക്കിൻ്റെ പരീക്ഷ. ഇതാണ് ഒരു HSAയുടെ പരീക്ഷ എന്ന് പറയുന്നത്. മറക്കണ്ട മക്കളെ, നമ്മുടെ സബ്ജക്ട് പേപ്പർ ഏതിലാണ് വരുന്നത്? അത് മലയാളത്തിലാണ് കേട്ടോ. മലയാളമാണ് medium of instruction. Medium of instruction ഏതാണ്? മലയാളമാണ്. അത് മറക്കല്ല കേട്ടോ. കാരണം നമ്മൾ ഡിഗ്രിക്ക് പഠിച്ചതൊക്കെ എന്തിലാണ്? ഇംഗ്ലീഷിലാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ കണ്ടന്റ് വെച്ചിട്ട് ഈ പരീക്ഷ എഴുതി എനിക്കൊക്കെ വിജയിക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് ഇപ്പം തോന്നുമായിരിക്കാം. പക്ഷെ ചോദ്യപേപ്പർ കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവൂ. ഒരുപാട് ടേംസുകൾ മലയാളത്തിൽ വളരെ വ്യത്യസ്തമായിരിക്കും. സോ ഒരു പക്ഷേ നമ്മൾ ആ ഒരു ചാൻസ് ഇപ്പം എടുക്കണ്ട. ഈ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി കാത്തിരുന്ന ശേഷം, നോട്ടിഫിക്കേഷൻ ശേഷം ലഭിക്കുന്ന ഒരു 5ഓ 6ഓ മാസം പഠിച്ചിട്ട് ഒരു HSA crack ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഈ പറയുന്ന ടേംസ് എല്ലാം ഇപ്പോഴേ ഫെമിലിയർ ആയാൽ നോട്ടിഫിക്കേഷൻ ശേഷമുള്ള സമയം നമുക്ക് റിവിഷനായി ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം, എങ്ങനെ അപേക്ഷിക്കാം? HSA അപേക്ഷിക്കുന്നത് എങ്ങനെയായിരിക്കും? ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ നമ്മുടെ PSCയുടെ സൈറ്റിൽ വരും. ഓക്കെ, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? PSC one time registration ചെയ്യണം എന്നുള്ളത് ആദ്യത്തെ സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ PSCയുടെ PSC തുളസി എന്നുള്ള സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമ്മൾ മാർക്കൊക്കെ എന്റർ ചെയ്തിട്ടുണ്ടാവണം. എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവണം മക്കളെ? നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്? നമ്മുടെ ഡിഗ്രി ഉണ്ടാവും, B.Ed ഉണ്ടാവും, KTET category 3 ഉണ്ടാവും. ഇവരെല്ലാം എന്ത് ചെയ്യും? ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം വെച്ചുകൊണ്ട് PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്തായിരിക്കും? പ്രായപരിധി എത്രയാണ്? അല്ലെ, ആർക്കൊക്കെ അപേക്ഷിക്കാം, അതേപോലെ തന്നെ എത്ര പ്രായം എന്നുള്ളതായിരിക്കും അടുത്ത സംശയം ഉണ്ടാവുക. പ്രായപരിധി എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാം? 18 മുതൽ 40 വരെ പ്രായമുള്ള ആളുകൾക്ക്. ഓക്കെ, അപ്പോൾ ജനറൽ ആയിട്ടുള്ളവരുടെ കാര്യമാണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർ 40 വയസ്സാണ് എന്തെന്ന് പറയുന്നത് അവരുടെ പ്രായപരിധി. 40 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ 40ാമത്തെ ബർത്ത്ഡേ തലേന്ന് നോട്ടിഫിക്കേഷൻ വന്നാൽ എന്നുള്ളതല്ല കേട്ടോ. ഈ 40-ൽ നിങ്ങൾ തുടരുന്ന അത്രയും കാലത്തിനുള്ളിൽ, അതായത് 41ാമത്തെ ബർത്ത്ഡേ തലേന്ന് നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. അതായത് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. പരീക്ഷ എപ്പോഴോ ആയിക്കൊള്ളട്ടെ, നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രായം എന്താണോ അതാണ് പ്രായപരിധിയിൽ കണക്കാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ജനറൽ എന്നുള്ളവർക്ക് 40 എന്നുള്ളതാണ്. OBC കാറ്റഗറിക്കാണെങ്കിൽ നമ്മുടെ നിയമപ്രകാരമുള്ള റിലാക്സേഷൻ എത്രയാണ്? 3 വയസ്സാണ് അല്ലേ? അപ്പോൾ എത്ര വരും? 43. ഓക്കെ, 43-ലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ 43-ലാണ് OBCയിലുള്ളവർ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കാം. SC അല്ലെങ്കിൽ ST വിഭാഗക്കാർക്ക് വരുന്നത് 5 മാർക്കിൻ്റെ റിലാക്സേഷനാണ്. അതായത് എത്ര വരും മക്കളെ? 45. 45 വയസ്സിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അപേക്ഷിക്കാം. 45 വയസ്സ് വരെ അപേക്ഷിക്കാം. അതായത് 46-ലോട്ട് കടക്കരുത് എന്നേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. ഇതാണ് നമ്മുടെ പ്രായപരിധി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, അതല്ലെങ്കിൽ പിന്നെ മറ്റുള്ള റിലാക്സേഷൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് എന്താണ്? അങ്ങനെയുള്ളവർക്ക് ചില ഇളവുകൾ ഉണ്ടെങ്കിൽ പോലും 50 വയസ്സിന് ശേഷമുള്ളവർക്ക് ഈ ബൈ ട്രാൻസ്ഫർ പോലും അപേക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് ഏജ് റിലാക്സേഷൻ്റെ കാര്യം വരുന്നത്. അടുത്ത ചോദ്യം, എന്തായിരിക്കും അടിസ്ഥാന യോഗ്യത? അല്ല, ഇപ്പൊ എനിക്കില്ല, ഇനി ഈ ഒരു ചാൻസ് കൂടെ ഉണ്ട്, അപ്പൊ അടിസ്ഥാന യോഗ്യത എന്താണെന്ന് അറിഞ്ഞാലല്ലേ ഇനി പഠിക്കാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പൊ അടിസ്ഥാന യോഗ്യത എന്താണ്? അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ആദ്യം തന്നെ എന്ത് പറയാം? ഒരു ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ. ഓക്കെ, അടിസ്ഥാന യോഗ്യത ആയതുകൊണ്ട് തന്നെ ഞാൻ ഡിഗ്രി മാത്രമേ എഴുതുന്നുള്ളേ. കൺസേൺ സബ്ജക്റ്റിൽ, അതായത് ഇപ്പം നിങ്ങൾ ഫിസിക്കൽ സയൻസ് ആണ് എഴുതുന്നതെങ്കിൽ ഫിസിക്സിൽ അല്ലെങ്കിൽ കെമിസ്ട്രിയിലൊക്കെ നിങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും. അപ്പോൾ കൺസേൺ സബ്ജക്റ്റിൽ ഒരു ഡിഗ്രി വേണം. പ്ലസ് പിന്നെ എന്ത് വേണം? BEd വേണം. ഓക്കെ, പിന്നെയോ KTET-ൻ്റെ കാറ്റഗറി 3 വേണം. അപ്പോൾ KTET കാറ്റഗറി 3 വേണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ഇതേപോലൊരു കാര്യം ചർച്ച ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, സെറ്റോ നെറ്റോ ഉണ്ടെങ്കിൽ എനിക്ക് KTET 3 വേണോ എന്നുള്ളത്. അത് എക്സെപ്ഷൻ കേസുകളാണ്. ഓക്കെ, അപ്പോൾ എക്സെപ്ഷൻസ് വരുന്നത് എവിടെയാണ്? എക്സെപ്ഷൻസ് വരുന്നത് അതായത് നമുക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ കാറ്റഗറി 3 വേണ്ട എന്നുള്ളത്. അത് എന്തൊക്കെയാ മക്കളെ അറിയാവോ? ഈ വരുന്ന എക്സെപ്ഷൻസ് എന്ന് പറയുന്നത് CTET. Okay, ഇതിൻ്റെ ഒരു എനിക്കൊരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ CTET-ുമായി ബന്ധപ്പെട്ട് സ്ഥിരം നിങ്ങൾക്ക് തോന്നുന്ന ഡൗട്ട് ഉണ്ട് കേട്ടോ, അതുകൂടെ പറയാവേ. CTET ഉണ്ടെങ്കിൽ, അല്ലെങ്കിലോ MPhil ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിലോ സെറ്റോ നെറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ട? KTET category 3 വേണ്ട എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. ഇനി അപ്പം നിങ്ങളുടെ മനസ്സിൽ ചോദിക്കും, CTET 2 ആണെങ്കിലോ അല്ലേ? CTET-ന്റെ 2 ആണെങ്കിലോ? CTET-ന്റെ 2 ഒരിക്കലും KTET 3ക്ക് ഇക്വാലന്റ് അല്ല എന്നുള്ളത് ഓർത്ത് വെക്കുക. CTET-ന്റെ 2 ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പറയുന്ന 3 എഴുതാൻ സാധിക്കുമോ എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിൽ അടുത്ത് വരുന്ന ചോദ്യം. CTET 2 ആണ് നിങ്ങൾ ക്വാളിഫൈഡ് എങ്കിൽ അതൊരിക്കലും KTET 3ക്ക് ഇക്വാലന്റ് അല്ല. സോ KTET 3 ആ 2 ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ KTET category 3 qualify ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ യോഗ്യതകളുടെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മുടെ HSAയുടെ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ KTET ബാച്ചും ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ, കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏത് സാധാരണക്കാർക്കും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഫീസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ, നമുക്ക് പഠിക്കാം. അധ്യാപകരാവുക എന്നുള്ള സ്വപ്നം പൂവണിയാൻ എന്നും നിങ്ങളോടൊപ്പം aims ഉണ്ടാവും. ഓക്കെ, ഇനി HSA വിജ്ഞാപനം ഉടൻ ഉണ്ടാകുമോ? അടുത്ത ചോദ്യം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു, ക്വാളിഫിക്കേഷൻ പറഞ്ഞു, പ്രായപരിധി പറഞ്ഞു, ഇനി എപ്പോഴാ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക, വരാൻ വല്ല സാധ്യതയുണ്ടോ എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം അല്ലേ? അപ്പോൾ HSAയുടെ നോട്ടിഫിക്കേഷൻ തീർച്ചയായും ഈ വർഷം അവസാനത്തോടു കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വെറുതെ ഇതെൻ്റെ വാക്കല്ല, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ പ്രൂഫോട് കൂടെ തന്നെയാട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ നാച്ചുറൽ സയൻസിൻ്റെ നമ്മൾക്ക് വരുന്നത് എപ്പോഴാണ്? 2020 അവസാനത്തോടു കൂടിയാണ്. ഫിസിക്കൽ സയൻസ് 2017-ഓട് കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോഷ്യൽ സയൻസ്, അത് ഫിസിക്കൽ സയൻസ് ഒരു എക്സെപ്ഷൻ കേസാണ് മക്കളെ. ബാക്കി സോഷ്യൽ സയൻസ് എപ്പോഴാണ്? 2020. ഇംഗ്ലീഷ് എപ്പോഴാണ്? 2021. മലയാളം എപ്പോഴാണ് വന്നേ? ഒരു 2021 ഓഗസ്റ്റ് 2-ാം തീയതിയൊക്കെയാണ് വന്നിരിക്കുന്നത്. മാത്സ് എപ്പോഴാണ് മക്കളെ? 2021 ഡിസംബറോട് കൂടിയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാർട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾക്ക് എപ്പോഴും ഒരു 3 വർഷത്തെ ഇടവേളയൊക്കെ കഴിഞ്ഞാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ 20, 21 എന്ന ഈ ഒരു സംഖ്യ നമ്മൾ ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഈ 24, 25 കൂടെ തന്നെ HSA എല്ലാം തന്നെ കോൾ ഫോർ ചെയ്യുമെന്ന് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കേസുകൾ, അതായത് സബ് ഇഷ്യൂ, അതായത് അവരുടെ മെയിനായിട്ട് ഫിസിക്സോ കെമിസ്ട്രിയോ പഠിച്ചിട്ടുള്ള കുട്ടികൾ സബായിട്ട് സ്റ്റാറ്റിയോ അതായത് മറ്റുള്ള ബയോടെക്നോളജിയോ പോലെയുള്ള സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞൊരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൻ്റെ തീരുമാനം വൈകുന്നത് മൂലമാണ് എന്ത്, ഈ HSAയുടെ ഫിസിക്കൽ സയൻസ് അവിടെ ഒരു ചെറിയൊരു പെൻഡിങ് വരികയും ഇതൊരു 7-6 വർഷത്തോളമായിട്ട് ഇതിൻ്റെ നടപടികളൊന്നും നടക്കാതിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഫിസിക്കൽ സയൻസിന് ഒരു കാരണം ഒരുപാട് കുട്ടികൾക്ക് പ്രായം കഴിഞ്ഞു പോവുകയാണ് അല്ലേ? നമ്മൾ പറഞ്ഞു 3 വർഷത്തെ റിലാക്സേഷനും 5 വർഷത്തെ റിലാക്സേഷനും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രയും വർഷത്തോളം ഒരു നോട്ടിഫിക്കേഷൻ വരാതിരുന്നതുകൊണ്ട് തന്നെ അത്രയും ആളുകൾക്കും പ്രായം ഒരു ഇങ്ങനെ അവർക്ക് കഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഫിസിക്കൽ സയൻസിൻ്റെയും നമുക്ക് വിളിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ ഇത്രയും നമ്മൾ വൈകുന്നത് കൊണ്ട് തന്നെ അത്രയും വേക്കൻസീസ് നമ്മൾക്ക് മുൻപിലുള്ള വലിയൊരു അവസരമാണ് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അല്ലാതെ നെഗറ്റീവായി ചിന്തിച്ചിട്ട് ഇനി വിളിക്കുമ്പോഴല്ലേ വിളിച്ചാലല്ലേ എന്നുള്ള നെഗറ്റീവ് തോട്ട്സ് മാറ്റി വെക്കുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഈ പറയുന്ന വേക്കൻസി എല്ലാം തന്നെ നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വൈകുന്നത് ഒരു പോസിറ്റീവായി കാണുക. ഇത്രയും വർഷം വേക്കൻസികൾ വന്നു അല്ലെ, അതിലോട്ട് നിയമനങ്ങളൊന്നും കാര്യമായി നടന്നിട്ടില്ല, അതിൻ്റെ കാലാവധിയും കഴിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഒരു ഹ്യൂജ് വേക്കൻസി നമ്മൾക്കുള്ളതാക്കി മാറ്റാൻ സാധിക്കും. ഓക്കെ, Then HSA അപേക്ഷിക്കാൻ PG നിർബന്ധമാക്കുമോ? അതാണ് നമ്മളെ വിളിക്കുന്ന ഒരുപാട് പേര് ചോദിക്കുന്ന വലിയൊരു ചോദ്യം അല്ലേ? ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു. എന്താണ് മക്കളെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്? അധ്യാപക പരിശീലനം അല്ലെങ്കിൽ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും നോക്കുന്ന വലിയൊരു റിപ്പോർട്ട് തന്നെയാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെ? ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം HSAയുടെയും അതായത് ഹൈസ്കൂളിൻ്റെയും ഹയർ സെക്കൻഡറിയുടെയും ലയനം സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് HSAയും HSSTയും കൂടെ യോജിപ്പിച്ചുകൊണ്ട് PG അടിസ്ഥാന യോഗ്യതയാക്കിക്കൊണ്ട് ഇതിനെ പുനഃക്രമീകരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അതായത് 8 മുതൽ 12 വരെ, ഇപ്പം നമ്മളെങ്ങനെയാണ് 8, 9, 10 എന്ന് പറയുന്നത് ഹൈസ്കൂളാണ് അല്ലേ? 8, 9, 10 ഹൈസ്കൂളാണ്. ഹയർ സെക്കൻഡറി എന്താണ് മക്കളെ? +1 +2 അല്ലേ? ഈ പറയുന്ന രണ്ടിനെയും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് 8 മുതൽ 12-ാം ക്ലാസ് വരെ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞ് ഒന്ന് ലയിപ്പിക്കുമെന്നും അതിൻ്റെ ഹെഡ് പ്രിൻസിപ്പൽ ആകുമെന്നുമുള്ളതാണ് നമ്മുടെ കരട് രൂപത്തിൽ എന്താണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കരട് രൂപത്തിൽ പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നടക്കണം. പിന്നെ ഈ പറയുന്ന സ്കൂളുകൾ നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ എന്നൊന്നും പറഞ്ഞ് മാറ്റാൻ പറ്റുന്ന കാര്യം അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഈ പറയുന്ന വിജ്ഞാപനം വന്നു സെക്കൻഡറി സ്കൂളിലേക്ക് ലയനം സംഭവിച്ചാൽ പോലും അത് എപ്പോഴേ നടപ്പാക്കാൻ സാധ്യത കാണുന്നുള്ളൂ? 2030 കൂടി മാത്രമേ ഈ പറയുന്നത് പ്രാബല്യത്തിൽ വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുള്ളൂ. അതിനു മുമ്പ് തീർച്ചയായും നിങ്ങൾക്കൊരു HSA ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു ഡിഗ്രി ക്വാളിഫിക്കേഷനിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്ന അവസാനത്തെ HSA ആയിരിക്കാം ഇത്. ഓക്കെ അല്ലേ? 2030 കൂടിയിട്ട് ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ലയനം സംഭവിക്കുകയും സെക്കൻഡറി സ്കൂളുകൾ നിലവിൽ വരികയും ചെയ്തു കഴിഞ്ഞാൽ 8 മുതൽ 12 വരെ പഠിപ്പിക്കണമെങ്കിൽ അവിടെ എന്ത് നിർബന്ധമാക്കും? PG നിർബന്ധമാക്കും. അത് 2030 ശേഷമുള്ള കാര്യമായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് വരുന്ന HSA എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഡിഗ്രി വിത്ത് B.Ed qualified ആയിട്ടുള്ളവർക്കുള്ളൊരു അടിപൊളി ചാൻസ് ആണ്. സോ അത് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുക അല്ല വേണ്ടത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് മുൻപിലുള്ളൊരു വലിയൊരു സാധ്യതയാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഇപ്പോൾ PG നിർബന്ധമാക്കിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനി അടുത്ത UPയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ UPക്ക് അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി നിർബന്ധമാക്കുമോ എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ മറുപടികളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ അടുത്ത UP എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു 3 വർഷത്തിനുള്ളിലാണ് വരുന്നത്. ഓക്കെ, പക്ഷേ അപ്പോൾ ഒരു പക്ഷേ ആക്കിയില്ലെങ്കിൽ LPക്കാർക്ക് പേടിക്കേ വേണ്ട, അവർക്കൊരു മാറ്റവും ഇല്ല. 1 മുതൽ 5 വരെ എന്താണ് LP തന്നെ ആയിരിക്കും. അപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ട് വന്നാൽ പോലും അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് TTCക്കാർക്കെല്ലാം തന്നെ ഇപ്പോഴേ LPSA UPSAക്കായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. കാരണം ഇനി ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ 2 മാസം പഠിച്ചു മിസ്സേ കിട്ടിയില്ലാലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിനേക്കാളും നിങ്ങളൊരു കുറച്ച് കുറച്ചായിട്ട് അല്ലേ, നമ്മളെന്താ പറയുക, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പയ്യെ തിന്നാൽ പനയും തിന്നാന്നൊക്കെ പറയില്ലേ, അതേപോലെ അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോഴേ ബേസ് ഉണ്ടാക്കുക. ബേസ് മുതൽ +2 വരെയുള്ള കംപ്ലീറ്റ് പോർഷൻസ് ഒന്ന് കവർ ചെയ്ത് റിവൈസ് ചെയ്ത് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആയി അല്ലേ. അതിനുശേഷം സിലബസ് മാറിയാലും മാറിയില്ലെങ്കിലും നമുക്ക് അതിൽ വരുന്ന കൂട്ടിച്ചേർക്കലുകൾ മാത്രമേ പിന്നീട് നോക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ LPUPക്കായിട്ട് പഠിച്ചു തുടങ്ങാനായിട്ട് AIMS study സെന്ററിൽ ലോങ് ബാച്ച്, LPUPയുടെ ലോങ് ബാച്ച് കൂടെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട മക്കളെ, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, നമുക്ക് സൂപ്പറായിട്ട് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ HSA-യുമായിട്ടും അതേപോലെ തന്നെ LPUP ആയിട്ടും ജനറൽ PSC ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റുമായിട്ടും ഞങ്ങളുടെ ചാനൽ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിലോട്ട് കൂടെ അതൊന്ന് ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ ഈ HSA-യുമായി ബന്ധപ്പെട്ടിട്ടും LPUP-യുമായി ബന്ധപ്പെട്ടും ജനറൽ PSC-യുമായി ബന്ധപ്പെടുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് നമ്മൾ ചാനലിൽ ഇടുമ്പോൾ കൃത്യമായ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ടുകൾ ഇനി ഉണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കമൻറ്റ് ചെയ്തിടുക, റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ള അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank you so much.